മണ്ണാർക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ പുഷ്പാർച്ചനയോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. ഡി സി സി സെക്രട്ടറി അഹമ്മദ് അഷറഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രി, കോൺഗ്രസ് പ്രവർത്തകർക്ക് ഏറ്റവും ബഹുമാന്യനായ ഒരു നേതാവ്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും സ്നേഹിക്കുന്ന ഒരു നേതാവ് ശ്രീ ഉമ്മൻ ചാണ്ടി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് രണ്ടാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമായിരുന്ന പുതുപ്പള്ളിയിൽ കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ വന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്.
മണ്ണാർക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഡി പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. കെ ബാലകൃഷ്ണൻ, സക്കീർ തയ്യിൽ, സതീശൻ താഴത്തേതിൽ, A K Radhakrishnan, M C Varghese, C H Moidutty, Basheer Chenkodan, Jayaprakash, P K Sivadasan, Balagopal, Sasidharan, Unnikrishnan, P Vijayan, Shoukath Basheer, Ramankutty എന്നിവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.